ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു കുഞ്ഞു ഹോട്ടലിലാണ്, anandhu hotel. കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ കുഞ്ഞൻ കേട്ടോ, അകത്ത് വിശാലമായ നല്ല നാടൻ രുചിയിടമാണെന്നാണ് കേട്ടത്. ശാന്ത ചേച്ചിയുടെ നേതൃത്വത്തിൽ 4 ചേച്ചിമാരുടെ കൈപ്പുണ്യമാണ് ഈ രുചിയുടെ പിന്നിൽ. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ചേച്ചിമാരെല്ലാം നല്ല തിരക്കിലായിരുന്നു. ശാന്ത ചേച്ചി,
ഓ ശാന്ത ചേച്ചി
എല്ലാം ഇപ്പൊ എത്ര മണിക്ക്?
എല്ലാം വിറവിലാണ്.
ഇപ്പൊ രാവിലെ തുടങ്ങുമോ?
ഇല്ല, രാവിലെ 7 മണിക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് കളിച്ചൊക്കെ ഇരുന്നിട്ട് ഒരു 10-9 മണിയൊക്കെ ആകുമ്പം തുടങ്ങും.
ആ,
തുടങ്ങി നമുക്ക് 10:30 ആകുമ്പോൾ ഇതെല്ലാം റെഡിയാവും.
എല്ലാം റെഡിയാവും. ഊണിന്റെ എല്ലാം.
എല്ലാം റെഡിയാവും. നമ്മളെല്ലാവരും അങ്ങ് മൂന്ന് എല്ലാം നാലും കൂടി അങ്ങ് ചെയ്തങ്ങ് റെഡിയായിക്കോളും.
ഇപ്പൊ ഊണിന്റെ ഐറ്റംസ് എന്തൊക്കെയാന്ന് പറയാ ചേച്ചി?
ഊണിന് പിന്നെ ഇത് പിന്നെ 3-4 കൂട്ടായി, പിന്നെ 4 ഒഴിക്കായി, പൊരിച്ച മീൻ, മീൻ കറി, പിന്നെ അത് കഴിയുമ്പോൾ ഇറച്ചി ഐറ്റങ്ങളെല്ലാം, പിന്നെ chicken പിന്നെ ബീഫുണ്ട്, chicken തോരനുണ്ട്.
ആ ആ, chicken thoran
തുടങ്ങി നമുക്ക് 10:30 ആകുമ്പോൾ ഇതെല്ലാം റെഡിയാവും.
എല്ലാം റെഡിയാവും. ഊണിന്റെ എല്ലാം.
എല്ലാം റെഡിയാവും. നമ്മളെല്ലാവരും അങ്ങ് മൂന്ന് എല്ലാം നാലും കൂടി അങ്ങ് ചെയ്തങ്ങ് റെഡിയായിക്കോളും.
ഇപ്പൊ ഊണ് എല്ലാ പൊടികളെല്ലാം ഞാൻ മഞ്ഞൾ ഇവിടെ മഞ്ഞളായിട്ടിരിക്കുന്നതാണ്. അപ്പൊ മഞ്ഞൾ പൊടിച്ച്
എല്ലാം ഞാൻ പൊടിച്ച് പറക്കിയാണ് വെക്കുന്നത്.
ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്. ഇവിടത്തെ chicken thoran, chicken പെരട്ട്, നാടൻ chicken പെരട്ട് അതെല്ലാം വളരെ നല്ല രുചികരമാണ്. മീൻകറി, കപ്പ വളരെ സ്പെഷ്യൽ ഐറ്റമാണ്.
ഇവിടെ വെച്ച് ഞങ്ങളൊരു ചുന്ദരി അമ്മൂമ്മയെ കണ്ടു, നളിനി അമ്മൂമ്മ. പാചകം മാത്രമല്ല കേട്ടോ, നമ്മുടെ ശാന്ത ചേച്ചിയുടെ മനസ്സും വളരെ നല്ലതാണ്. കൂട്ടിനാരുമില്ലാത്ത നളിനി അമ്മൂമ്മയ്ക്ക് എന്നും ഊണ് നമ്മുടെ ശാന്ത ചേച്ചിയുടെ വകയാണ്. ഞാനിവിടെ ഊണിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഉടനെ എന്തായാലും ചേച്ചി ഇലയൊക്കെ ഇട്ട് ഉടനെ നമ്മുടെ ഊണ് റെഡിയായിട്ട് എത്തും. അപ്പം നമുക്ക് ഊണിൻ്റെ വിശേഷങ്ങളും കറികളും ഒക്കെ കാണാം. നിങ്ങളെല്ലാം വന്നല്ലോ, എന്താ കഴിക്കാത്തെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? nadan kozhi chicken തോരനുണ്ട് ഇവിടെ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ അത് എത്തിക്കഴിഞ്ഞു. ഇതാണ് നല്ല നാടൻ കോഴിയാണ് chicken thoran. ഞാൻ ശരിക്കും chicken thoran കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ, ആദ്യമായിട്ട് ഫസ്റ്റ് ട്രൈ ആണ്. കഴിച്ചിട്ട് ഞാൻ പറയാം അഭിപ്രായം. അപ്പം സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, നല്ല കപ്പക്കുഴയുണ്ട്, പപ്പടം, നെല്ലിക്ക അച്ചാറ്, കൂട്ടുകറി, അവിയൽ. നമുക്ക് തുടങ്ങിയാലോ?
എല്ലാം മതിയായിരുന്നു.
എന്താ ചേച്ചി ഇത്?
കൊഴിയാള മീൻ
കൊഴിയാള. ആ, അതെ, കൊഴിയാള ഫ്രൈ. അപ്പം ഞാൻ ആദ്യം നമ്മുടെ chicken thoran തന്നെ ടേസ്റ്റ് ചെയ്യുകയാണേ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെറിയ പീസുകളായിട്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
കപ്പ ഇനി ഇല്ല, ശകലേ ഇല്ലേ.
സാമ്പാറും chicken തോരനും.
അടിപൊളി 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 എന്നാണോ എന്താ പറയണത് അറിയത്തില്ല. ഇവിടുത്തെ ഹൈലൈറ്റും ഇതാന്നാ ചേച്ചി പറഞ്ഞത്.
നീ കപ്പ മതിയാണ്.
ചേച്ചി chicken thoran അടിപൊളിയാട്ടോ ചേച്ചി, അടിപൊളി. ആദ്യമായിട്ട് കഴിക്കുമ്പം ചിലപ്പം ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടത്തില്ലോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചേച്ചിമാരുടെ കൈപ്പുണ്യം. നാച്ചുറലായിട്ട് പൊടിച്ച പൊടികളാണ് ഇതിലെല്ലാം മസാല ഉൾപ്പെടെ ഇട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെയും കൂടെ പിന്നെ വിറകടുപ്പിലാട്ടോ, നിങ്ങൾ മുമ്പ് കണ്ടു കാണുമല്ലോ, വിറകടുപ്പിലാണ് എല്ലാം പാചകം ചെയ്യുന്നത്, ചോറുൾപ്പെടെ. മീൻ ഫ്രൈ എടുത്തിട്ടുണ്ട്, മീൻ ഫ്രൈ നല്ല തേങ്ങ ഇറച്ച നല്ല സൂപ്പർ മീൻ കറി. ആ കപ്പക്കുഴയുണ്ട്, ഞാൻ മറന്നു കേട്ടോ. കപ്പയും ചിക്കനും സൂപ്പർ കോമ്പിനേഷൻ അല്ലേ. ഇതാ ഈ കപ്പയ്ക്കകത്ത് chicken വെച്ചൊന്ന് കഴിച്ചു നോക്കാം.
ആ ഊണ് എന്ത് വേണം? യൂണിഫോനാ? ആ ഇപ്പൊ ഏതാ യൂണിഫോം? ഇത് തന്നെ.
കപ്പയുടെ മേലെ chicken വെച്ചു.
പിന്നെ ഊണ് കൂട്ടാൻ കൂട്ടല്ല, അപ്പൊ ആള് വന്നിരിക്കുന്നു. മൂന്ന് കൂട്ടം ഒന്ന് ഇതാ.
nadan kozhi, മീൻ, അവിയൽ, സാമ്പാർ, സൂപ്പർ, എല്ലാം സൂപ്പർ. ചേച്ചിമാരെ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടിയാണ് കേട്ടോ, മേടിക്കുന്നതല്ല. സാമ്പാറും ചിക്കനും സാമ്പാറും മീനും നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്കും ഇഷ്ടമല്ലേ? സൂപ്പറാ. അപ്പം എനിക്കിത് മുഴുവൻ ഫിനിഷ് ചെയ്യണ്ടേ? നിങ്ങളെങ്ങനെ നോക്കിയിരുന്നാൽ എനിക്ക് മുഴുവൻ കഴിക്കാൻ പറ്റുമോ ആസ്വദിച്ചേ? അപ്പോൾ എന്തായാലും നമുക്ക് ഈ ലൊക്കേഷൻ അറിയണ്ടേ നിങ്ങൾക്ക്? peringammala എന്ന് പറയുന്ന സ്ഥലത്താണ് anandhu hotel. ഈ ചേച്ചിമാരുടെ കൈപ്പുണ്യം നിങ്ങൾക്ക് അറിയണമെങ്കിൽ peringammala യിലെ കസവ് കടയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു കുഞ്ഞി കട നിങ്ങൾക്ക് കാണാം, anandhu hotel. ഒരു തവണയെങ്കിലും ഇവിടുത്തെ chicken തോരനും മീൻ ഫ്രൈയും സാമ്പാറും ഒക്കെ കൂട്ടി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പോൾ ഞാൻ ബാക്കി ഫിനിഷ് ചെയ്യട്ടെ, മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കൂടി ചെയ്യണം.